Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പം ഞാൻ എൻ്റെ ലവ് സ്റ്റോറിയുടെ part 3, അതായത് ബാലൻസ് എക്സ്പീരിയൻസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അങ്ങനെ എൻ്റെ പാർട്ട്ണർ എന്നെ ഒഴിവാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അയാൾ ഒരു ദിവസം ഇങ്ങനെ ഫോൺ ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ഞാൻ അയാളുടെ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് എന്നെ ഡ്രോപ്പ് ചെയ്തു. കാറിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ എണീറ്റ് പോയപ്പോൾ പെണ്ണിൻ്റെ ബോഡി ലാംഗ്വേജ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കി. അപ്പം എനിക്ക് വളരെ വിഷമമായി. കാരണം മുമ്പ് എന്നെ ഇതുപോലെ എല്ലാവരും കളിയാക്കിയിട്ട് ഞാൻ ഒരുവിധം ആണിനെ പോലെ നടക്കാനും സംസാരിക്കാനും പഠിച്ചിട്ടാണ് ഫാഷൻ ഡിസൈനിങ്ങിന് പോയത്. അതിൻ്റെ കഥ ഞാൻ ഒന്ന് പറയാം. അപ്പം എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആരും ഐഡന്റിഫൈ ചെയ്തിട്ടില്ല, ഹോസ്റ്റലിൽ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ ആരുടെ കൂടുതലായിട്ട് സംസാരിക്കണത് അവർ ഇത് ഐഡന്റിഫൈ ചെയ്യും. അപ്പം ഇയാളുടെ അടുത്ത് ഞാൻ പെണ്ണായിട്ട് ബിഹേവ് ചെയ്തു. അപ്പം അയാൾ എൻ്റെ ബോഡി ലാംഗ്വേജ് പെട്ടെന്ന് അയാൾക്ക് മനസ്സിലാവും. അപ്പം എനിക്ക് വിഷമായി, കാരണം പണ്ടത്തെ പോലെ തന്നെ ആയി. അപ്പം എനിക്ക് ബോഡി ലാംഗ്വേജ് മാറ്റണം എന്നുള്ള തീരുമാനമായി. കാരണം ഇയാൾക്ക് ഓൾറെഡി കുറെ ഗേസ് ഉണ്ട്. ഗേസ് എന്ന് പറഞ്ഞാൽ അവർ മസ്കുലിൻ ആണ്, ട്രാൻസ് അല്ല. ട്രാൻസ് വേറെ, ഗേ വേറെയാണ്. അപ്പൊ അവരെ പോലെ ഉണ്ടായാൽ മാത്രമേ എന്നെയും ഇഷ്ടമാവുള്ളൂ എന്നുള്ള ചിന്ത എനിക്ക് വന്നു. എനിക്ക് അയാളുടെ മുന്നിൽ ഒരാണായിട്ട് നിന്നിട്ട് മനസ്സുകൊണ്ട് പെണ്ണായിട്ട് അയാളെ പ്രണയിക്കണം എന്നായിരുന്നു. കാരണം എൻ്റെ ബോഡി ലാംഗ്വേജ് എന്നെ അയാളെ കളിയാക്കുന്ന രീതിയിൽ തോന്നി. അപ്പം ഞാനിങ്ങനെ വീണ്ടും ഞാൻ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ആൺപിള്ളേർ നടക്കുന്ന വീഡിയോസൊക്കെ നോക്കും, ബോഡി ലാംഗ്വേജിൻ്റെ വീഡിയോസ് ഒബ്സർവ് ചെയ്യും. ഇപ്പോൾ പൊതുവെ കുറേ സിനിമകൾ, ഇപ്പോൾ രസതന്ത്രത്തിലാണെങ്കിലും കുറേ സിനിമകളിൽ പെണ്ണ് ആണിനെ പോലെ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്കും ഇത് സാധിക്കുന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മുടെ പെണ്ണിൻ്റെ ബോഡി ലാംഗ്വേജ് ആണ് ആണിൻ്റെ ബോഡി ലാംഗ്വേജ് മാറ്റാനായിട്ട് ഞാനത് ഒബ്സർവ് ചെയ്തു. പുറത്ത് ഞാൻ ട്രാവൽ ചെയ്തു, അല്ലെങ്കിൽ ക്ലാസ്സിൽ പോവുകയാണെങ്കിലും വെളിയിൽ പോവുകയാണെങ്കിലും കടയ്ക്ക് പോവുകയാണെങ്കിലും ആൺപിള്ളേർ നടക്കുന്നത് എങ്ങനെയാണ് നോക്കി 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 ഒബ്സർവ് ചെയ്യും. അങ്ങനെ ഞാൻ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി ആണാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അവസാനം അയാളെ തന്നെ പറഞ്ഞു, എനിക്ക് ആണിനെ പോലെ നടക്കാനൊന്ന് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. കാരണം ഞാൻ പത്ത് ഇരുപത് വയസ്സ് വരെ പെണ്ണിനെ പോലെ കുറച്ച് കുറച്ച് മാറി. അതായത് ചെറുപ്പകാലത്ത് നല്ലോണം ഫെമിനിറ്റി ആയിരുന്നു. ഞാനത് മാറ്റി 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 ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒരു ആൺകുട്ടിയെ പോലെ നടക്കാൻ ശ്രമിച്ചു. പക്ഷെ എനിക്കത് പൂർണ്ണമായിട്ട് എത്തിക്കാൻ സാധിച്ചില്ല. അപ്പം ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, എനിക്കിങ്ങനെ ആൺകുട്ടിയെ പോലെ നടക്കാൻ പഠിപ്പിച്ചു തരുമോ? അവർക്ക് ഈ കാര്യം അറിയാമല്ലോ. ഒന്നാമത് നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങളും അറിയുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു അതൊരിക്കലും നടക്കാൻ പറ്റില്ല. അയാൾ പറഞ്ഞു ഞാനൊരു സ്റ്റൈലിലാണ് നടക്കുന്നത്, അതൊരിക്കലും മാറ്റാൻ പറ്റില്ല. നീ ഒരു സ്റ്റൈലിലാണ്, അതൊരിക്കലും മാറ്റാൻ പറ്റില്ല, നിനക്കൊരിക്കലും ആണിനെ പോലെ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അതെനിക്ക് ഡീമോട്ടിവേഷൻ ആയിരുന്നു, എനിക്ക് ഒരുപാട് വിഷമമായി.
അതിനുശേഷം പിന്നെ എനിക്ക് തോന്നി, ഇപ്പൊ ചില പെൺകുട്ടികൾ കരാട്ട പഠിക്കുന്നുണ്ട്. അപ്പൊ അവർ ഒരു മസ്കുലിൻ ബോഡി ലാംഗ്വേജ്, ഇപ്പൊ പോലീസിലാണെങ്കിലും ചിലവര് മസ്കുലിൻ ബോഡി ലാംഗ്വേജ് ഉള്ളവരുണ്ട്. ഇപ്പൊ ഡാൻസ് പഠിച്ച ഒരു പെൺപിള്ളേരെ പോലെ നടക്കുന്ന പുരുഷന്മാരുണ്ട്. അപ്പൊ ഞാൻ കരുതി ജിമ്മിന് പോയി കഴിഞ്ഞാൽ ബോഡിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ആണിനെ പോലെ ആവുമെന്ന് കരുതിയിട്ട് ഞാനൊരു ജിം ട്രെയിനറുടെ അടുത്ത് പോയി. എൻ്റെ അടുത്ത വീട്ടിലൊരു കുട്ടി ഉണ്ടായിരുന്നു. അവന് ജിമ്മൊക്കെ പോകാൻ നല്ല താല്പര്യമുള്ള ഒരു കൂട്ടത്തിലായിരുന്നു. അപ്പൊ അവൻ്റെ കൂടെ ഞാനും പോയി. പോയപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ജിം ട്രെയിനർ ചോദിച്ചു, മത്സരത്തിന് വേണ്ടിയിട്ടാണോ അതോ എക്സസൈസ് ആണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ജസ്റ്റ് കുറച്ച് തടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ജിമ്മിന് രണ്ട് രീതിയിൽ, ഒന്ന് മെലിയാനായിട്ടും പോകും, ഫിറ്റ് ആവാൻ വേണ്ടിയിട്ട്, ഒന്ന് തടിക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ ഞാൻ ജിമ്മിന് പോയ സമയത്ത് ഇങ്ങനെ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ഡിസ്കംഫർട്ടബിൾ ആണ്. കാരണം നമ്മളുടെ പെണ്ണിന്റെ ബോഡി ലാംഗ്വേജ് ആയതുകൊണ്ട് അവരാരെങ്കിലും തിരിച്ചറിയുമോ എന്നുള്ള പേടിയുണ്ട്. നമ്മളെപ്പോഴും അത് ഒബ്സർവ് ചെയ്യും, ആരെങ്കിലും നമ്മളെ കണ്ടുപിടിക്കുമോ കണ്ടുപിടിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ എപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെ അവിടെയുള്ളവര് ഇപ്പൊ ഒന്നാമത് നമുക്ക് ജിമ്മിനോട് താല്പര്യമില്ല. കാരണം ആൺപിള്ളേരുടെ പണിയായതുകൊണ്ട് നമുക്ക് അതിനോട് ഇൻട്രസ്റ്റ് കുറവായിരിക്കും. അപ്പൊ ഓരോ ദിവസവും ഓരോ വർക്കൗട്ട് പറയും. അപ്പൊ ആ വർക്കൗട്ട് പറയുന്ന ദിവസം പിറ്റേ ദിവസം വന്നിട്ട് പറയണം. അപ്പൊ എനിക്ക് വർക്കൗട്ട് ഓർമ്മയുണ്ടാവില്ല, ആ പേരൊന്നും തലയിൽ നിൽക്കില്ല. കാരണം ഈ ആൺപിള്ളേരുടെ ആയിട്ട് പണ്ടേ എൻ്റെ തലയിൽ നിൽക്കില്ല. അതിന്റെ ഞാൻ കാര്യം പിന്നീട് പറയാം. അപ്പോൾ എനിക്ക് ജിം ട്രെയിനർ പറയുന്ന അല്ലെങ്കിൽ വർക്കൗട്ട് ഇന്ന് ഇന്നലെ അടുത്ത വർക്കൗട്ട് പറഞ്ഞാൽ അടുത്ത വർക്കൗട്ട് ചെയ്യില്ല, അതിങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്. അപ്പൊ എനിക്ക് ഓർമ്മയുണ്ടാവില്ല. അതുപോലെ തന്നെ ഡംബിൾസ് തന്നിട്ടുണ്ടായിരുന്നു എടുക്കാനായിട്ട്. അപ്പൊ ഡംബിൾസ് നമ്മളെ പിടിക്കുമ്പോൾ ഇങ്ങനെയാണ് എൻ്റെ കൈ പോക്കുക. നമ്മളെ ചാന്തുകൂട്ടിലെ ദിലീപ് എക്സസൈസ് ചെയ്യുമ്പോൾ ഇങ്ങനെയാ പോവുക. അപ്പൊ നമ്മളുടെ ബോഡി ലാംഗ്വേജ് അവിടെ മനസ്സിലാക്കിയിട്ട് എന്നെ ചെറിയ പിള്ളേരടക്കം കളിയാക്കാൻ തുടങ്ങി. എന്തടാ വാടാ പോടാ അങ്ങനെ ഒരു ചാന്തുകൂട്ടിലെ കളിയാക്കുന്ന രീതിയിൽ കാണിച്ചു. കാരണം ആൺപിള്ളേരെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഡംബിൾസ് എടുക്കുക, നമ്മൾ നമ്മളുടെ കൈ ഇങ്ങനെ വളയും, നമുക്ക് ആരോഗ്യം കുറവാണോന്ന് അറിയില്ല, എന്നാലും ഒരു പെണ്ണിന്റെ ബോഡി ഇങ്ങനെ ഉണ്ടാവുക, ഇങ്ങനെ നമ്മളെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പൊ എനിക്ക് അറിയാം ആൺപിള്ളേർ കുറച്ച് സ്ട്രോങ്ങിലായിരിക്കും അവർ പിടിക്കുക ഇങ്ങനെ ഡംബിൾസ്. നമ്മളുടെ കൈ ഏത് ഇത് എൻഡ് വരും, ഒരു പെണ്ണിന്റെ ബോഡി ലാംഗ്വേജ് ആയിരിക്കും നമുക്ക്. അപ്പോ ഞാൻ മനസ്സിലാക്കി, അതായത് ജിമ്മിന് പോയത് ഞാനൊരു ആണാവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ജിമ്മിന് പോകണമെങ്കിൽ നമ്മളൊരു ആണായിരിക്കണം എന്ന് എനിക്ക് അപ്പം മനസ്സിലായി. അങ്ങനെ ഞാനത് നിർത്തി, ജിമ്മ് നിർത്തി. പക്ഷെ ജിമ്മിന് പോയ സമയത്ത് എൻ്റെ കുട്ടിക്കാലത്ത് കളിച്ച കൂട്ടുകാരൊക്കെ അവിടെ കാണും. പക്ഷെ അവരൊക്കെ വലിയ പുരുഷനായി നല്ല മീശയും താടി നല്ല മസിൽസ് ഒക്കെ വരുമ്പോൾ നമ്മൾ അറിയാതെ അവരെ നോക്കി പോകും. പിന്നെ ജിമ്മിന് പോയപ്പോൾ നമ്മള് വായനോട്ടം ഉണ്ടല്ലോ, ഞാൻ എല്ലാവരെയും ഇങ്ങനെ നോക്കുമായിരുന്നു. അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നോക്കിപ്പോകും. അവരിങ്ങനെ ട്രൗസറും ടീഷർട്ടൊക്കെ ഇട്ട് നല്ല ബോഡിയൊക്കെ കാണി ഇങ്ങനെ മസിൽസൊക്കെ വിരിച്ച് ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ നമ്മളറിയാതെ അവരെ നോക്കിപ്പോകും. കാരണം നമ്മുടെ ഉള്ളിൽ പെണ്ണിൻ്റെ മനസ്സുള്ളത് കൊണ്ടാണ് നമ്മൾ വായി നോക്കി പോകും. എല്ലാവരും വായി നോക്കുമെന്നറിയില്ല, ഞാൻ വായി നോക്കിയിട്ടുണ്ട്, അത് ഞാൻ തുറന്ന് പറയുന്നു. എല്ലാവരും നോക്കുമായിരിക്കാം. അപ്പോൾ എനിക്ക് ആ ജിമ്മിൻ്റെ കാര്യത്തിൽ മനസ്സിലായി നമ്മളൊരിക്കലും ആൺപിള്ളേരുടെ ബോഡി ലാംഗ്വേജ് ആക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി ഞാനത് നിർത്തി. പിന്നെ ഞാൻ പിന്നെ ഞാൻ കരുതിയത് ഈ ആക്ടിങ്ങിലൂടെ ഒരാണാവാന്ന് കരുതി. ബോഡി ലാംഗ്വേജ് അതായത് ബോഡി ഒന്നും വരുത്താൻ പറ്റില്ല എന്ന് മനസ്സിലായി. അപ്പം ആ ആക്ടിങ്ങിലൂടെ നമുക്ക് കുറച്ച് കൊണ്ടുവരാമല്ലോ എക്സ്പ്രഷൻസ്. പൊതുവെ എൻ്റെ എക്സ്പ്രഷൻസ് ആണെങ്കിലും ബോഡി ലാംഗ്വേജ് ആണെങ്കിലും പെണ്ണിൻ്റേതാണ്. അപ്പോൾ ആൺപിള്ളേരുടെ ബോഡി ലാംഗ്വേജ് എക്സ്പ്രഷൻസ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഒന്ന് നടത്തത്തിൽ കണ്ടുപിടിക്കും. നടത്തം ഞാൻ ഒരുവിധം എങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ കൂടെ സംസാരിക്കുന്ന സമയത്ത് ഇപ്പം എൻ്റെ ശബ്ദം കട്ടിയുള്ളതാണ് ആണിൻ്റേതാണെങ്കിലും ആ ശൈലി പെണ്ണിൻ്റേതാണ്. അതുപോലെ തന്നെ നമ്മളുടെ എക്സ്പ്രഷൻസ് എല്ലാം വ്യത്യാസമുണ്ട്, ബോഡി ലാംഗ്വേജ് ഇതെല്ലാം വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ എക്സ്പ്രഷൻസും ബോഡി ലാംഗ്വേജും നമ്മളുടെ ടോണ്, വോയിസിൻ്റെ മോഡുലേഷൻസ് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം നമ്മൾ പുരുഷന്മാരാണെങ്കിലും ഇപ്പോൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർ ഏകദേശം ഈ രീതിയിലൊക്കെയാണ് ഹെയർ സ്റ്റൈൽ ചെയ്യാറ്, ഇങ്ങനെ ഒരു മാസ്കുലിൻ ബോഡി ലാംഗ്വേജ്. അപ്പം നമ്മളെ പെൺപിള്ളേരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയാണ് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാറ്. അതുപോലെ അവരുടെ ബോഡി എപ്പോഴും മസ്കുലിൻ ആയിരിക്കും. അത് ഞാൻ ഒബ്സർവ് ഒബ്സർവ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ ഇപ്പം ഞാൻ ഇരിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ആൺപിള്ളേർ കുറച്ച് ബ്രോഡായിട്ട് ഇങ്ങനെ ഷോൾഡറൊന്നും അങ്ങനെ കറക്റ്റായിരിക്കും ഇങ്ങനെ നിൽക്കാറ്. അവരുടെ എല്ലാത്തിലും ഒരു മാസ്കുലിനിറ്റി ഉണ്ടാവും, സംസാരത്തിലാണെങ്കിലും. അതുപോലെ നമ്മൾ ഡാ എന്നാണ് വിളിക്കാറ്. അപ്പം അവർ ഡാ, അതായത് അവരുടെ ടോൺ എന്ന് പറയുമ്പോൾ ഷോർട്ടായിരിക്കും ശബ്ദം, അതായത് ഷോർട്ടായിട്ടാണ് സംസാരിക്കാറ്. നമ്മളെ കുറച്ച് നീട്ടി സംസാരിക്കും. അതുപോലെ അവർ ശബ്ദം ഉയർത്തി സംസാരിക്കില്ല, നമ്മൾ ശബ്ദം ഉയർത്തി സംസാരിക്കും. അങ്ങനെ കുറേ വ്യത്യാസങ്ങളുണ്ട്. അപ്പം ഞാൻ ഒരു ആണിൻ്റെ ബോഡി ലാംഗ്വേജും എക്സ്പ്രഷൻസൊക്കെ കുറേ ഞാൻ ഒബ്സർവ് ചെയ്ത് പഠിച്ചു. അതെനിക്കൊരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒരു ആൺകുട്ടിയെ പോലെ അഭിനയിക്കാൻ പഠിച്ചു. അതുകൊണ്ട് എനിക്കിഷ്ടമാണ്. പണ്ടും ഞാൻ ഫീമെയിൽ ആർട്ടിസ്റ്റായിട്ട് കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ചിലപ്പോൾ റീൽസൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ആണായിട്ട് അഭിനയിക്കാൻ ഇഷ്ടമാണ്, കാരണം അന്ന് പഠിച്ച കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ ആൺകുട്ടിയെ പോലെയൊക്കെ സംസാരിക്കാൻ, അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ് എടുക്കാൻ, നടക്കാൻ, അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചു. അതിപ്പോൾ എല്ലാ ട്രാൻസിനും അത് പറ്റുമോന്ന് അറിയില്ല, പക്ഷെ എനിക്കത് സാധിച്ചു, എനിക്കതൊരു ഗുണം ചെയ്തു. പക്ഷെ അത് ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ്. അപ്പം ഞാൻ ഈ അഭിനയം എന്ന് പറയുന്ന സമയത്ത് കരയുമ്പോൾ അഭിനയിക്കാൻ പറ്റില്ല, ചിരിക്കുമ്പോൾ അഭിനയിക്കാൻ പറ്റില്ല.
അപ്പോൾ ഉറങ്ങുമ്പോൾ അഭിനയിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ കരുതി എനിക്ക് ഫുൾ ടൈം അഭിനയിക്കാൻ പറ്റില്ല, കാരണം ശ്വാസം മുട്ടുന്ന പോലെ തോന്നും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരാളെ ബോധ്യപ്പെടുത്താണ് ഞാൻ പുരുഷനാണെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ നടക്കുക, സംസാരിക്കുക, അതൊക്കെ ശ്വാസം മുട്ടുന്ന രീതിയിൽ തോന്നും എനിക്ക്. അപ്പം ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഫുൾ ടൈം അഭിനയിക്കാൻ പറ്റുന്നില്ല. ഞാൻ കുറേ പരിശ്രമിച്ചു, ചിലതൊന്നും നമുക്ക് കിട്ടില്ല, ചില വേർഡ്സ് നമുക്ക് പറയാനേ കിട്ടില്ല, ആൺപിള്ളേരെ പോലെ സംസാരിക്കാനേ കിട്ടില്ല. ഇപ്പം ഞാൻ സംസാരിക്കുന്നതൊക്കെ നോർമലാണ്. നമ്മൾ ശബ്ദമെടുത്ത് അല്ലെങ്കിൽ അധികം സംസാരിക്കില്ല. ഫുഡ് കഴിച്ചപ്പം ആ ഫുഡ് കഴിച്ചു അങ്ങനെ പറയുള്ളൂ. അതായത് അവരങ്ങനെ സംസാരിക്കുക ആൺപിള്ളേർ. നമ്മളാണെങ്കിൽ ആ ഫുഡ് കഴിച്ചു അങ്ങനെ പറയും. അപ്പൊ അവരെന്ന് പറയുമ്പോൾ ആ ഫുഡ് കഴിച്ചു ആ അങ്ങനെ പറയാം. അത് ഷോർട്ടായിരിക്കും, പെട്ടെന്ന് അങ്ങോട്ട് നിർത്തും. അപ്പൊ അങ്ങനെ ഞാൻ ഒരുപാട് ആക്ട് ചെയ്യുന്ന പോലെ ആർക്കോ വേണ്ടി ജീവിക്കുന്ന പോലെയൊക്കെ ആയി. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു എനിക്കിത് പറ്റുന്നില്ല, മതിയായി എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു നീ അന്ന് പെണ്ണാവെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കരുതി പെണ്ണാവാൻ പറ്റുമോ? അത് എനിക്കൊരു കൗതുകമായിരുന്നു, അങ്ങനെ പെണ്ണാവാൻ പറ്റുമോ? ആ ആണ് പെണ്ണാവാൻ പറ്റുന്ന അയാൾ പറഞ്ഞു. അയാൾ പറഞ്ഞിട്ടാ ഞാൻ അറിയണത് ആൺകുട്ടികൾക്ക് പെണ്ണാവാൻ പറ്റും. അതെനിക്കൊരു കൗതുകമായിരുന്നു. ഞാൻ എന്നിട്ട് ഗൂഗിളിൽ പോയി നോക്കിയപ്പോൾ ഇങ്ങനെ കുറെ മെയിൽ ഫീമെയിൽ ആയ ഫോട്ടോസൊക്കെ കണ്ടു. അപ്പൊ എനിക്കത് കൗതുകമായി. പിന്നെ ഞാൻ ചിന്തിച്ചു, ചെറുപ്പകാലത്ത് ഞാൻ ഇത് കേട്ടിട്ടുണ്ട്, അടുത്ത വീട്ടിലൊരു ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ട് വനിതയിൽ വന്നിട്ട്. പക്ഷെ അതിപ്പോ എനിക്കറിയാം, മറ്റേ ദീപ്തി കല്യാണിയുടെ ഒരു ഫോട്ടോ വനിതയിൽ കവർ ഫോട്ടോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പൊ എനിക്ക് അവരെ അറിയാം, പക്ഷെ അന്ന് എനിക്കറിയില്ല. അപ്പൊ അന്ന് ഈ ഇവരുടെ കഥയാണ് അതിൽ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് മുമ്പ്. ഞാൻ പിന്നെ ഓർക്കാൻ തുടങ്ങി. അതുപോലെ ഞാൻ പത്താം ക്ലാസ്സിൽ ഇതുപോലെ പരീക്ഷ മാതൃക പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പത്രവും മീഡിയ ഒന്നും യൂസ് ചെയ്യാത്ത ആളാന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ആ മാതൃക ചോദ്യ പേപ്പർ കാണാൻ നോക്ക നോക്കുന്ന സമയത്ത് അതിന്റെ മുകളിൽ ഒരു ട്രാൻസ് വുമൺ അമേരിക്കയില് ഇരട്ട കുട്ടികളെ പ്രസവിച്ചു എന്നുള്ളൊരു വീഡിയോ കണ്ടു. അല്ല, ഇരട്ട കുട്ടികളെ പ്രസവിച്ചു എന്നുള്ളൊരു ന്യൂസ് ഞാൻ വായിച്ചു. അങ്ങനെ ഞാൻ ചിന്തിച്ചു, ആണിന് പെണ്ണാവാൻ പറ്റുമല്ലേ, അപ്പൊ അതൊരു നല്ലൊരു സൊല്യൂഷൻ ആണ്. പിന്നെ ഞാൻ ചിന്തിച്ചു, ഞാനെങ്ങനെ അമേരിക്കയിൽ പോകും, ഇതൊക്കെ അമേരിക്കയിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നാണ് എൻ്റെ ചിന്താഗതി. അപ്പം ഞാനിതെങ്ങനെ അമേരിക്കയിലേക്ക് പോകുന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. പിന്നെ ഒന്നാമത് എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. കാരണം നമ്മൾ ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും സംസാരിക്കാനും അറിയെങ്കിലും അമേരിക്കയിൽ പോയിട്ട് സംസാരിക്കാൻ നമുക്ക് അറിയണമെന്നില്ലല്ലോ. നമ്മൾ അവിടെ എത്തിപ്പെടും, എങ്ങനെ എത്തിപ്പെടും, അതിനുള്ള ഫിനാൻസ് എങ്ങനെയാന്നുള്ള ചിന്തയാണ് അന്ന് എനിക്ക് ആ കുട്ടി പ്രായത്തിലുള്ള ചിന്താഗതികളാണ്. അങ്ങനെ ഞാൻ ആലോചിച്ച് ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഒരു തവണ ഞാനും അയാൾ കറങ്ങാൻ പോയ സമയത്ത് ഒരു ട്രാൻസ് വുമണെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരിപ്പം എനിക്കറിയാം, Palakkad ഉള്ളത് തന്നെയാണ്, ശ്രീദേവി എന്നാണ് പേര്. അന്ന് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഓ അവരെ പോലെയാണല്ലേ, അവ അവരൊക്കെ ഇതുപോലെ മാറിയതായിരിക്കുമല്ലേ എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക്. അപ്പൊ അയാളുടെ അടുത്ത് പറഞ്ഞപ്പോൾ ആ അതുപോലെ തന്നെയാണ്, അപ്പൊ നമുക്ക് ഇത് മാറണമെങ്കിൽ അവരുടെ അടുത്ത് പോയി ചോദിച്ചാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, അവരിനി നമുക്ക് കാണില്ലല്ലോ, ബാംഗ്ലൂർ പോയി കഴിഞ്ഞ് ഇതുപോലെ കുറേ പേരെ കാണാൻ പറ്റും. അപ്പൊ ഇയാളെ ട്രാൻസ് എന്നൊന്നല്ല പറയാം, ഒൻപത് എന്നാ പറയണത് കേട്ടോ, ഒൻപതുകളെ കാണാൻ പറ്റും, അവിടെ ഞാൻ നിന്നെ കൊണ്ടുവിടാം, അവര് നിന്നെ പെണ്ണാക്കി തരുന്നു.
അപ്പോഴും ഞാൻ അറിയില്ല ഈ ആണിന് പെണ്ണാവാൻ പറ്റുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഏതൊരു പുരുഷനും പോയി കഴിഞ്ഞാൽ ആ പെണ്ണാക്കി മാറ്റിത്തരുന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ ഇപ്പോഴാണ് അറിയണത് നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ ഒരു ട്രാൻസ് പേഴ്സൺ ആണ് ഇതുപോലെ മാറാൻ പറ്റണമെന്ന് എനിക്കിപ്പം അറിയാം. അന്ന് ഞാൻ കരുതുന്നത് ഏതൊരു പുരുഷൻ പോയാലും അവർ മാറ്റി കൊടുക്കുന്നുള്ള ചിന്തയായിരുന്നു എനിക്ക്. ഏതൊരു പുരുഷൻ പോയാലും പെണ്ണാവണമെന്ന് ആഗ്രഹിച്ച പെണ്ണാക്കുന്നതാണ് ചിന്ത. അപ്പൊ ഇയാൾ പറഞ്ഞു അവരുടെ അടുത്ത് കൊണ്ടുവിടാന്ന് പറഞ്ഞു. അപ്പൊ ആ ശരി, പക്ഷെ അതുവരെ പോകണമെങ്കിൽ എത്ര ചാർജ് വേണമെന്ന് ചോദിച്ചപ്പോൾ മൂവായിരം രൂപ വേണമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അന്ന് ഈ ട്രാവലിങ്ങിന്റെ കണക്കൊന്നും അറിയില്ല. ഇയാളുടെ ചിന്ത എന്താണ്, അവിടെ പോയിട്ട് കറങ്ങിയിട്ട് അവരുമായിട്ട് സെക്സ് ചെയ്തിട്ട് അവർക്ക് എന്തായാലും കാശ് കൊടുക്കണമല്ലോ. അങ്ങനെ സെക്സ് ചെയ്ത് എൻ്റെ കാശും കൊണ്ട് കറങ്ങിയിട്ട് എന്നെ അവിടെ കൊണ്ട് വിടാന്നുള്ള മൈൻഡായിരുന്നു ഇയാൾക്ക്. അപ്പൊ ഇയാൾ പറഞ്ഞു ഒരു മൂവായിരം രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പഠിക്കുന്നൊരു സ്റ്റുഡൻ്റാണ്, അമ്മയുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇല്ലാത്തതൊക്കെ പറഞ്ഞ് ബുക്സ് വേണമെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ആ കാശ് ഒപ്പിക്കാൻ പറ്റുള്ളൂ. അത് എത്ര നാൾ കൊണ്ട് ഒപ്പിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ ഞാൻ കാശായിട്ട് പറയാം എന്നെ കൊണ്ടുപോയാൽ മതി എന്ന്. ഞാൻ ചിന്തിക്കണത് മൂവായിരം രൂപയും കൊണ്ടുപോയി അവരെ കണ്ടു കഴിഞ്ഞാൽ അവരെന്നെ പെണ്ണാക്കി മാറ്റുന്നതാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്കിതൊന്നും അറിയില്ല. അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചു. അപ്പോഴും അയാൾ എന്നെ പറ്റിക്കാൻ നോക്കിയതാണ്. അയാളെ ബാംഗ്ലൂർ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ അത് എന്തവസ്ഥയിലാവും എന്നറിയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ പോയവരുടെ കഥകളൊക്കെ ഞാൻ ഒരു ദിവസം പറയാം. അപ്പോൾ ബാലൻസ് എക്സ്പീരിയൻസിനെ കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. നന്ദി. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.